നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ നമ്മുടെ ഏദൻ തോട്ടത്തിൽ എത്തിയിരിക്കുന്നത് കണ്ട, നമുക്ക് കുറേ അധികം കൊത്തമര പറിക്കാൻ പാകമായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരാഴ്ച നമുക്ക് ഭയങ്കര മഴയൊക്കെ ആയിരുന്നത് കാരണം ടെറസിലോട്ട് വരാൻ പറ്റിയില്ല, പറിക്കാൻ പറ്റിയില്ല. അപ്പം ഇത് ഇനിയും പറിച്ചില്ല എന്നുണ്ടെങ്കിൽ തീരെ മുറ്റിപ്പോകും കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കൊത്തമര പയറെന്ന് പറയുമ്പോൾ അതിൽ കിടക്കുന്നത് ഒന്ന് വാടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. ഒന്ന് കുറച്ച് മുറ്റിയതായിരുന്നാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതേസമയം നമ്മുടെ തോട്ടത്തിൽ നിൽക്കുന്നത് അങ്ങനെയല്ല, നല്ല മുറ്റിയതായാൽ തന്നെയും നല്ല ഫ്ലഷിയും നല്ല ടേസ്റ്റിയും ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ധാരാളം നിപ്പുണ്ട്. അപ്പം നമുക്ക് അതെല്ലാം പറിക്കാം. ഈ കൊത്തമര എന്ന് പറയുന്നത് അതിൻ്റെ പേര് പോലെ തന്നെ കൊത്തായിട്ടാണ് നിൽക്കുന്നത്. ഇതാണ്ട് കണ്ടില്ലേ, ഒരു കൊലയിൽ ധാരാളം ഉണ്ടാവും. ഇങ്ങനെ കട്ട് ചെയ്ത കൊലയോടുകൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കൊത്തമര CLUSTER BEANS, ആ പേര് അതിൻ്റെ അർത്ഥമാക്കുന്ന രീതിയിലാണ് അത് കായ്ക്കുന്നത്. നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ തോട്ടങ്ങളിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒന്നാണ് കൊത്തമര. നല്ല എന്താണ് ഹെൽത്തി ഫുഡുമാണ് അല്ലേ കൊത്തമര എന്ന് പറയുന്നത്. കൊത്തമരയൊക്കെ ഇപ്പം എല്ലാവരും സൂപ്പാക്കിയൊക്കെ കഴിക്കുന്നുണ്ടല്ലോ. സൂപ്പാക്കി കഴിക്കുന്നത് നല്ലതാണ്. അപ്പം നമുക്ക് ഫ്രഷായിട്ടുള്ള പച്ചക്കറികളിൽ നമ്മൾ അധികം സാധനങ്ങൾ പുറത്തുനിന്ന് വാങ്ങുന്ന സാധനങ്ങൾ ചേർക്കാതെ ഏതെങ്കിലും രീതിയിൽ നമ്മുടെ പച്ചക്കറികൾ മാത്രമായിട്ട് കഴിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതാണ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളത് അല്ലേ. ഉണ്ടാ നമുക്ക് ഇത്രയും കിട്ടി കേട്ടോ ഇന്ന്. നിനക്ക് സന്തോഷമുണ്ടോ ഇത് കണ്ടപ്പോൾ? ഇത്രയും കിട്ടിയില്ലേ? അപ്പോൾ 50-50 കേട്ടോ, നിനക്ക് പകുതി എനിക്ക് പകുതി. അപ്പോൾ ക്യാമറ പെങ്കൊച്ചിന് ഇന്ന് പകുതി കൊടുക്കാം. അപ്പോൾ ഇത്രയും കിട്ടി കേട്ടോ നമുക്കിന്ന്. അപ്പം നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്നൊക്കെ നമുക്ക് ഇത്രയും കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമല്ലേ. നല്ല നല്ല എന്തോന്നാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ്, നല്ല ഓർഗാനിക്കായിട്ട് നമുക്ക് ഇത്രയും കിട്ടുക നല്ല കാര്യമാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ചെടികൾ കുറേ നട്ടതിൽ ചിലതൊക്കെ നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു പ്ലാന്റ് നട്ട് കഴിഞ്ഞാൽ അത് നശിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ അടുത്തത് നട്ടാലേ അതേ സാധനം നമുക്ക് കണ്ടിന്യൂസ് കിട്ടിക്കൊണ്ടിരിക്കുകയുള്ളൂ. അപ്പം ഞാൻ അതിന് ഒരു 4-5 തൈകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അത് നടുന്നത് എങ്ങനെയാന്ന് കൂടെ ഒന്ന് നോക്കാം കേട്ടോ. ഇതാണ് തൈകൾ കണ്ടോ, ഞാൻ ട്രേയിൽ പാകി മുളപ്പിച്ച തൈകളാണ്. നമുക്ക് മഴയൊക്കെ ആയത് കാരണം സമയത്തിന് ഇളക്കി നടാൻ പറ്റിയില്ല. ഈ ഇതിൻ്റെ നമ്മുടെ ഈ കൊത്തമരയുടെ ഒരു വലിയൊരു പ്രശ്നം മഗ്നീഷ്യം ഡെഫിഷ്യൻസി ഉണ്ടാവും കേട്ടോ. ആ മഗ്നീഷ്യം ഡെഫിഷ്യൻസിയാണ് ഈ ഇലകൾ ഈ മഞ്ഞളിപ്പ് കാണുന്നത്. അപ്പം നമുക്ക് അല്ലെങ്കിൽ ഞാൻ ഇത് നടുമ്പോൾ ഡോളമൈറ്റ് ഇട്ട് തന്നെയാണ് നടുന്നത് കേട്ടോ. അപ്പം ഇതിപ്പോൾ ഇതേണ്ട ഒരാഴ്ച മുന്നേ നടാനുള്ളതായിരുന്നു. എന്നാലും നമുക്ക് ഡോളമൈറ്റൊക്കെ ഇട്ട് നട്ട് നോക്കാം.
അപ്പം ഇപ്പം ഞാൻ ഇനി ഈ വെച്ചിരിക്കുന്ന മണ്ണെന്ന് പറയുന്നത് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണ്. അതിനകത്ത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി ഇത്രയും ചേർത്ത് 2 ദിവസത്തിന് മുന്നേ മിക്സ് ചെയ്ത് വെച്ച മണ്ണാണ്. അപ്പോൾ ഇതായതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ട് ഒരു പിടി ഡോളമൈറ്റ് കൂടെ ചേർക്കണം. ഇതാണ് ഡോളമൈറ്റ്. ഞാൻ ഒരു ബക്കറ്റിൽ ഈ പച്ചക്കറി കൃഷിക്ക് ഉള്ള സാധനങ്ങളെല്ലാം ഒരു ബക്കറ്റിൽ തന്നെ അങ്ങ് വെച്ചേക്കാം. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യാൻ ഇറങ്ങുമ്പോഴത്തേക്കും ആ ബക്കറ്റോടുകൂടി ഇങ്ങ് എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഓരോ പിടി ഡോളമൈറ്റ് കൂടെ ഇട്ട് കൊടുക്കാം. ഡോളമൈറ്റ് ഇട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഡോളമൈറ്റ് ഇട്ട ഉടനെ നമുക്ക് ചെടി നടാം. അതേസമയം കുമ്മായം ഇട്ടാൽ നമുക്ക് ഉടനെ നടാൻ പറ്റില്ല. ഡോളമൈറ്റ് ആയതുകൊണ്ട് ഉടനെ നടാം. കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്യുക എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യണം. എന്നാലേ ആ മണ്ണിൽ എന്തെങ്കിലും കീടബാധ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധിവരെ നശിച്ച് കിട്ടും. പിന്നെ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് കൂടെ ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ലതുപോലെ ആ മണ്ണിലെ കീടബാധകൾ നമുക്ക് ഒഴിവായി കിട്ടും. അതുപോയിട്ട് നമ്മൾ ഏത് ചെടിയും ഹെൽത്തി ആയിട്ട് വളരണം. അപ്പം ഹെൽത്തി ആയിട്ട് ചെടികൾ വളരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെടി നടുമ്പോൾ വാം, ആ പിള്ള കുഴിയിൽ വാം വെച്ച് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെയൊക്കെ കണ്ട വീഡിയോയിലും കണ്ടിട്ടുണ്ട് ഞാൻ വാം ഇടുന്നത്. ഇതാണ് വാം. അപ്പം ആ പിള്ള കുഴിയിൽ ഒരു നുള്ള് വാം ഇട്ട് കൊടുക്കുക, ഇത്രയും മതി. എന്നിട്ട് അതിൻ്റെ പുറത്ത് തന്നെ തൈ വെച്ച് കൊടുക്കണം. തൈകൾ നടുന്നതിന് മുന്നേ ഒരു 10 മിനിറ്റോളം സ്യൂഡോമോണസിൽ മുക്കി വെക്കണം. അപ്പം ഞാൻ സ്യൂഡോമോണസിൽ മുക്കി വെച്ചിരുന്ന തൈകളാണ് കേട്ടോ ഇത്. അടിയിലൊന്ന് പ്രസ് ചെയ്തിട്ട് എടുക്കുമ്പോൾ നമുക്ക് വേരുകളൊന്നും പൊട്ടാതെ കിട്ടും. ഇത് നടാൻ ലേറ്റായതുകൊണ്ടാണ് വേണ്ട ഇത്രയും വേരുകൾ പിടിച്ച്. അപ്പം നമുക്ക് ആ വാമിലോട്ട് ഇതിനെ വെച്ച് കൊടുക്കാം. നമ്മൾ കുട്ടികളായിരുന്നാലും ശരിയായ പോഷകാഹാരം ഉണ്ടെങ്കിൽ അവർ നല്ല ഹെൽത്തി ആയിട്ട് വളരും അല്ലേ? ഹെൽത്തി ആയിട്ട് വളരുന്ന കുട്ടികൾക്ക് അസുഖവും കുറവായിരിക്കും. അതുപോലെ തന്നെയാണ് പച്ചക്കറികൾ. നമ്മൾ നടുമ്പം മുതൽ നമുക്ക് അവർക്ക് വേണ്ടുന്ന പ്രാഥമികമായിട്ടുള്ള എല്ലാ പോഷകങ്ങളും കൊടുത്ത് വളർത്തുമ്പം ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. രോഗബാധയും കീടബാധയൊക്കെ കീടബാധ ചെറുക്കുന്ന കാര്യം വലിയ പാടാണ്. പക്ഷേ ആ മണ്ണിൽ നിന്നുള്ള രോഗബാധയൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു കഴിയുമ്പോൾ അവർക്കത് ചെറുക്കാനുള്ള ശക്തി ഉണ്ടാവും. കീടങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള ഉപാധികൾ നമ്മൾ ആ സമയാസമയങ്ങളിൽ ചെയ്തേ പറ്റുള്ളൂ. പിന്നെ ഞാൻ മൈക്രോ ന്യൂട്രിയൻസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ഇതിപ്പം കാലിയായിട്ടിരിക്കുകയാണ്. അപ്പം മൈക്രോ ന്യൂട്രിയൻസ് ഇനി വാങ്ങിയാലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഒരു നുള്ളു മൈക്രോ ന്യൂട്രിയൻസ് കൂടെ ഇട്ട് കൊടുക്കും. മൈക്രോ ന്യൂട്രിയൻസ് നമുക്ക് ചെടി നട്ടതിന് ശേഷവും ആഡ് ചെയ്യാൻ പറ്റും. അതേസമയം വാമെന്ന് പറയുന്നത് നമുക്ക് പിന്നെ ചെയ്യാൻ പറ്റില്ല, അപ്പോഴ് തന്നെ ചെയ്യണം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.